പശ്ചിമേഷ്യൻ സംഘർഷങ്ങൾ ആഗോളതലത്തിൽ, പ്രത്യേകിച്ച് യൂറോപ്പിൽ സൃഷ്ടിക്കുന്ന സുരക്ഷാ വെല്ലുവിളികൾ എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് ഇസ്രയേലിന്റെ ചാരസംഘടനയായ മൊസാദ് പുറത്തുവിട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ. യൂറോപ്യൻ ഭൂഖണ്ഡത്തിൽ ഹമാസിന്റെ നേതൃത്വത്തിൽ ഒരു വൻ ഭീകര ശൃംഖല രഹസ്യമായി പ്രവർത്തിച്ചിരുന്നതായും ഇസ്രയേലി പൗരന്മാരെയും ജൂത സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ നടത്താൻ തയ്യാറെടുത്തിരുന്നതായും മൊസാദ് വെളിപ്പെടുത്തുന്നു. ഈ വെളിപ്പെടുത്തലുകൾ യൂറോപ്പിന്റെ ആഭ്യന്തര സുരക്ഷാ ഏജൻസികളെ കൂടുതൽ ജാഗരൂകരാക്കുകയും ഭീകരവാദത്തിനെതിരായ അന്താരാഷ്ട്ര സഹകരണം ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത ഊന്നി പറയുകയും ചെയ്യുന്നു. യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിൽ ഹമാസ് രഹസ്യമായി സ്ഥാപിച്ചിരുന്ന സ്ലീപ്പർ സെല്ലുകൾ മുഖേനയാണ് ഭീകര ശൃംഖല പ്രവർത്തിച്ചിരുന്നത്. ഹമാസിന്റെ ഉന്നത നേതൃത്വത്തിൽ നിന്നുള്ള കൃത്യമായ നിർദ്ദേശത്തിനായി കാത്തിരിക്കുകയായിരുന്നു ഈ സെല്ലുകൾ. സിവിലിയന്മാരെയും പൊതുസ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾക്കായി ഇവർ മുൻകൂട്ടി ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും ശേഖരിച്ചിരുന്നു. ഈ ഭീകര ശൃംഖലയെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ വഴിത്തിരിവായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഓസ്ട്രേലിയയിലെ വിയന്നയിൽ നടന്ന നിർണായകമായൊരു സംഭവമാണ്. ഓസ്ട്രേലിയയുടെ സുരക്ഷാ സേവനമായ ഡി എസ് എൻ നടത്തിയ റെയ്ഡിൽ കൈത്തോക്കുകളും വലിയ അളവിലുള്ള സ്ഫോടക വസ്തുക്കളും ഉൾപ്പെടെയുള്ള വൻ ആയുധശേഖരം പിടിച്ചെടുത്തു. ഈ ആയുധങ്ങളുടെ ഉറവിടം തേടിയുള്ള അന്വേഷണമാണ് ഹമാസ് ബന്ധത്തിലേക്ക് വിരൽ ചൂണ്ടിയത്. പിടിച്ചെടുത്ത ആയുധശേഖരം ഹമാസ് ഓപ്പറേറ്റീവായ മുഹമ്മദ് നയീമുമായി ബന്ധമുള്ളതാണെന്ന് മൊസാദ് കണ്ടെത്തി. ഇയാൾ സാധാരണക്കാരനല്ല. ഹമാസ് രാഷ്ട്രീയ വിഭാഗത്തിലെ മുതിർന്ന നേതാവായ ബാസേം നയീമിന്റെ മകനായ മുഹമ്മദ് നയീം. കൂടാതെ ഗാസയിലെ സുപ്രധാന ഹമാസ് നേതാവായ ഖലീൽ അൽ ഹയ്യയുമായി ഇയാൾക്ക് അടുത്ത ബന്ധവുമുണ്ട്. ഇത് വ്യക്തമാക്കുന്നത് യൂറോപ്പിലെ ഈ ഭീകര ശൃംഖല പ്രാദേശിക തലത്തിലുള്ള ഒരു നീക്കമല്ലെന്നും ഹമാസിന്റെ ഏറ്റവും ഉയർന്ന നേതൃത്വത്തിന്റെ അറിവോടെയും അനുമതിയോടെയുമാണ് പ്രവർത്തിച്ചിരുന്നതെന്നുമാണ്. ഭീകരാക്രമണങ്ങളുടെ ആസൂത്രണത്തെക്കുറിച്ച് മൊസാദ് ചില നിർണായക ആരോപണങ്ങൾ ഉന്നയിക്കുന്നുമുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഖത്തറിൽ വെച്ച് മുഹമ്മദ് നയീമും പിതാവും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയെന്നും ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് യൂറോപ്പിലെ പ്രവർത്തനങ്ങൾക്ക് ഹമാസ് നേതൃത്വം പച്ചക്കൊടി കാണിച്ചതെന്നുമാണ് മൊസാദിന്റെ കണ്ടെത്തൽ. ഭീകരാക്രമണങ്ങൾ ഖത്തറിൽ വെച്ചാണ് ആസൂത്രണം ചെയ്തതെന്നാണ് മൊസാദിന്റെ ആരോപണം. ഖത്തർ ഹമാസ് നേതൃത്വത്തിന്റെ ആസ്ഥാനങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെട്ടതിനാൽ ഈ ആരോപണത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യവുമുണ്ട്. ദീർഘകാലമായി ഹമാസിന്റെ ലോജിസ്റ്റിക് കേന്ദ്രമായി കണക്കാക്കപ്പെടുന്ന തുർക്കിയിൽ നിന്നും ഈ ഭീകര പ്രവർത്തനങ്ങൾക്ക് സഹായം ലഭിച്ചിരിക്കാമെന്ന് മൊസാദ് അഭിപ്രായപ്പെടുന്നു. വിദേശത്തുള്ള ഹമാസ് നേതൃത്വം ഈ ആക്രമണ ശ്രമങ്ങൾക്ക് രഹസ്യമായി സൗകര്യമൊരുക്കുകയായിരുന്നെന്ന് മൊസാദ് ഉറപ്പിച്ചു പറയുന്നു. ഈ ഭീകര ശൃംഖലയെ തകർക്കുന്നതിൽ യൂറോപ്പിലെ വിവിധ നിയമനിർവഹണ രഹസ്യാന്വേഷണ ഏജൻസികളുമായി മൊസാദ് നടത്തിയ സഹകരണം നിർണായകമായി. ജർമ്മനി, ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നടന്ന റെയ്ഡുകളിലൂടെ നിരവധി പേരെ അറസ്റ്റ് ചെയ്യുകയും ആസൂത്രിത ആക്രമണങ്ങൾ തടയാനും സാധിച്ചു. ഇസ്രയേൽ പൗരന്മാരെയും ജൂത സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ടുള്ള ഗൂഢാലോചനകളാണ് നിലവിൽ തകർത്തതെന്ന് രഹസ്യാന്വേഷണ ഏജൻസി വ്യക്തമാക്കി. ഈ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ ജർമ്മനി കടുത്ത നടപടികളാണ് സ്വീകരിക്കുന്നത്.
ജർമ്മൻ സർക്കാർ ഹമാസിന് ഫണ്ട് സ്വരൂപിക്കുന്നതിനോ തീവ്രവാദ പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കുന്നതിനോ സഹായിക്കുന്നുവെന്ന് സംശയിക്കപ്പെടുന്ന ചാരിറ്റികളെയും മതസ്ഥാപനങ്ങളെയും നിരീക്ഷണ വലയത്തിലാക്കി. ഇതോടെ യൂറോപ്പിലെ സുരക്ഷാ ഏജൻസികൾ തങ്ങളുടെ പ്രവർത്തനങ്ങൾ നേരിട്ടുള്ള സുരക്ഷാ ഇടപെടലുകൾക്കപ്പുറം സാമ്പത്തിക സ്രോതസ്സുകളിലേക്കും ആശയപ്രചാരണ കേന്ദ്രങ്ങളിലേക്കും വ്യാപിപ്പിച്ചു. ഹമാസിന്റെ വിദേശ പ്രവർത്തനങ്ങളിലെ സുപ്രധാന കേന്ദ്രങ്ങളിലൊന്നായി കണക്കാക്കുന്ന തുർക്കി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തികളിലും അന്വേഷണം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇതിന്റെ ഭാഗമായി നവംബറിൽ ഹമാസ് ഭീകരനായ ബുർഹാൻ അൽ ഖതീബിനെ ജർമ്മൻ അധികൃതർ അറസ്റ്റ് ചെയ്തു. ഇയാൾ മുമ്പ് തുർക്കിയിൽ ഹമാസുമായി ബന്ധപ്പെട്ട് സജീവമായി പ്രവർത്തിച്ചിരുന്നതായി മൊസാദ് പറയുന്നു. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരായ ആക്രമണത്തിന് ശേഷം ഹമാസ് തങ്ങളുടെ വിദേശ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തിയെന്ന് മൊസാദ് ഊന്നി പറയുന്നുണ്ട്. ഇത് ഇറാനും അതിന്റെ പ്രോക്സികളും ഉപയോഗിക്കുന്ന തന്ത്രങ്ങൾക്ക് സമാനമാണ്. അതായത് നേരിട്ടുള്ള സംഘർഷത്തിന് പുറമെ ലോകമെമ്പാടുമുള്ള ഗുരുതരമായ നീക്കങ്ങളിലൂടെ സമ്മർദ്ദം ചെലുത്താനുള്ള ശ്രമങ്ങൾ ഹമാസ് നടത്തുന്നു. യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിൽ പുതിയ ഭീകരപ്രവർത്തനങ്ങൾക്കായി അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ ഹമാസ് ശക്തമാക്കിയതായി മൊസാദ് മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. മൊസാദിന്റെ വെളിപ്പെടുത്തലുകൾക്ക് വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളാണ് ഉള്ളത്. യൂറോപ്പിൽ വർദ്ധിച്ചു വരുന്ന ജൂതവിരുദ്ധതയുടെയും ഇസ്രയേൽ വിരുദ്ധ വികാരങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഇസ്രയേലി പൗരന്മാരെയും ജൂത സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ട് ഭീകര സെല്ലുകൾ പ്രവർത്തിച്ചിരുന്നുവെന്ന വിവരം ഈ സമൂഹത്തിന്റെ സുരക്ഷാ ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. ഖത്തറിലെ ഹമാസ് നേതൃത്വത്തിന്റെ പങ്കാളിത്തം ഇതാദ്യമായല്ല വെളിപ്പെടുത്തുന്നത്. എന്നാൽ യൂറോപ്പിലെ ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്തതിൽ ഖത്തർ നേതൃത്വത്തിന് പങ്കുണ്ടെന്ന ആരോപണം ഖത്തറിന്റെ അന്താരാഷ്ട്ര പ്രതിച്ഛായയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഹമാസ് തങ്ങളുടെ ലോജിസ്റ്റിക് കേന്ദ്രമായി ഉപയോഗിക്കുന്നു എന്ന മൊസാദിന്റെ പരാമർശം തുർക്കിയെ സംബന്ധിച്ചിടത്തോളം വലിയ നയതന്ത്ര വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ തങ്ങളുടെ പ്രതിച്ഛായ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി മൊസാദിന്റെ ആരോപണങ്ങളെല്ലാം ഹമാസ് നിഷേധിച്ചിട്ടുമുണ്ട്. എന്നാൽ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തതിനെക്കുറിച്ചുള്ള തെളിവുകളും ശക്തമാണ്. ഹമാസ് യൂറോപ്പിൽ രഹസ്യമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന മൊസാദിന്റെ മുന്നറിയിപ്പ് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് അവരുടെ ആഭ്യന്തര സുരക്ഷാ നയങ്ങൾ കൂടുതൽ ശക്തമാക്കാനും വിദേശ ഭീകര സംഘടനകളുടെ സ്വാധീനം ചെറുക്കാനും പ്രോത്സാഹനമാകും. യൂറോപ്യൻ ഇന്റലിജൻസ് സേവനങ്ങളും നിയമനിർവഹണ ഏജൻസികളും സംയുക്തമായി നടത്തുന്ന ഈ നീക്കങ്ങൾ ഭീകരവാദത്തിനെതിരായ ആഗോള പോരാട്ടത്തിൽ നിർണായകമാണ്. യൂറോപ്പിൽ ഹമാസിന്റെ വൻ ഭീകര ശൃംഖല പ്രവർത്തിച്ചിരുന്നുവെന്ന മൊസാദിന്റെ വെളിപ്പെടുത്തൽ കേവലം ഒരു രഹസ്യാന്വേഷണ വിവരത്തിനപ്പുറം ആഗോള ഭീകരവാദത്തിന്റെ രൂപമാറ്റം സൂചിപ്പിക്കുന്നു. ഗാസയിലും മധ്യേഷ്യയിലും മാത്രം ഒതുങ്ങി നിന്ന ഭീകര പ്രവർത്തനങ്ങൾ ഇപ്പോൾ യൂറോപ്പിൽ സമാധാനപരമായ നഗരങ്ങളെ ലക്ഷ്യമിടുന്നതിലേക്ക് വളർന്നിരിക്കുന്നു. ഇസ്രയേൽ പൗരന്മാരെ സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ തടഞ്ഞതിലൂടെ വൻ ദുരന്തങ്ങളാണ് ഒഴിവാക്കാനായത്. ഈ കണ്ണികൾ ഹമാസിന്റെ വിദേശ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ശ്രമിക്കുന്ന ഉന്നതതല ഇടപാടുകളാണ് വ്യക്തമാക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളുടെ സഹകരണത്തോടെ നടത്തിയ വിജയകരമായ ഓപ്പറേഷൻ ഭീകര പ്രവർത്തനങ്ങളുടെ സാമ്പത്തികവും ലോജിസ്റ്റിക് പരവുമായ സ്രോതസ്സുകൾ തകർക്കേണ്ടതിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നു. ഈ വെല്ലുവിളിയെ നേരിടാൻ യൂറോപ്പും ഇസ്രയേലും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തങ്ങളുടെ സുരക്ഷാ സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതും അനിവാര്യമാണ്.